മഞ്ജുവിൻ്റെ ചെറിയ ചെറിയ വീഡിയോകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ കുട്ടികളോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നൊരു താരമാണ് Manju Warrier എന്ന് പറയാം. ഇതിനു മുൻപ് പ്രേക്ഷകർ ഇത് ശ്രദ്ധിച്ചത് നിലു ബേബിയുടെ അടുത്ത് Manju എത്തിയപ്പോഴായിരുന്നു. പേളിയുമായി ഇൻ്റർവ്യൂ ചെയ്യാനായും പേളിയുമായി സംസാരിക്കാനായും പേളിയുടെ ചാനലിലേക്ക് ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് Manju എത്തിയപ്പോൾ പേളിയുടെ ഫ്ലാറ്റിലേക്കാണ് നേരെ വന്നത്. അപ്പോൾ തന്നെ മക്കളുമായി കളിക്കുകയായിരുന്നു. നിലു ബേബിയെ കാണാൻ ചെല്ലുന്നു എന്ന് മനസ്സിലാക്കിയ Manju ഉടനെ തന്നെ നിലു ബേബിക്ക് വേണ്ടി ഒരു സമ്മാനവും നൽകിയിട്ടുണ്ടായിരുന്നു. നിലു ബേബി അന്ന് എടുത്തു നിൽക്കുന്ന ചിത്രം കണ്ട് പ്രേക്ഷകരെല്ലാവരും Meenakshi യെ മഞ്ജുവിന് ഓർമ്മ വന്ന് കാണുമെന്ന് പറഞ്ഞായിരുന്നു എത്തിയിരുന്നത്. അന്ന് മഞ്ജുവിനെക്കുറിച്ച് എല്ലാവരും നല്ലതുപോലെ സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നൊരു വീഡിയോയും അത്തരത്തിലൊരു വീഡിയോ ആണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേപോലത്തെ ഒരു വീഡിയോ ആണ് എന്ന് തന്നെ പറയുന്നു. ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയുള്ള വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി മാത്രമല്ല, എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നതും. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നും വൈറലാകുന്നു. Manju ഇപ്പോൾ വേദിയിൽ വെച്ചൊരു കുഞ്ഞുകുട്ടി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഓടിയെത്തിയപ്പോൾ അവിടെയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം മറന്ന് അതിന് പ്രാധാന്യം നൽകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും അത് കണ്ടപ്പോൾ ഒരു ആശ്ചര്യമായിരുന്നു. എല്ലാവർക്കും എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ കേൾക്കുന്ന പ്രേക്ഷകർക്ക് തന്നെയാണ് ഇത് മനസ്സിലാകുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്ന പോലത്തെ വാർത്തകൾ നിരവധി പേരാണ് ഏറ്റെടുക്കുന്നത്. മഞ്ജുവിന് കുഞ്ഞു കുട്ടികളോട് അല്ലെങ്കിലും സ്നേഹമുണ്ട്. അത് ഞങ്ങൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. നിലു ബേബിയെടുത്ത് ആ സ്നേഹത്തെ പെരുമാറുന്ന വീഡിയോ ഇന്നും ആരാധകർ ഏറ്റെടുക്കുന്ന വീഡിയോ ആണ്. Meenakshi യെ ഓർമ്മ വന്നു മഞ്ജുവിന് എന്ന് അന്ന് മുതൽ പ്രേക്ഷകർ പറയുന്നുമുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയുന്നതെന്നും പറയുന്നുണ്ട്. ആരാധകർക്കിപ്പോൾ Manju കുഞ്ഞു മക്കളെ എടുക്കുന്ന വീഡിയോ കാണുമ്പോൾ Meenakshi യെ Manju വല്ലാണ്ട് മിസ്സ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. Meenakshi യെ എടുത്ത് കൊതി തീരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ Meenakshi യെ വളർത്തി കൊതി തീരുന്നതിന് മുൻപ് തന്നെയാണ് ശരിക്കും Meenakshi യിൽ നിന്നും അകന്നു പോയത്. മഞ്ജുവായിട്ട് തന്നെയാണ് ആ തീരുമാനമെടുത്തത്. അവൾക്ക് അവളുടെ അച്ഛൻ്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹം. അവൾ അങ്ങനെ നിന്നു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു Manju. ശരിക്കും പറഞ്ഞാൽ അന്ന് Manju അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. എന്നാൽ പിന്നീട് തൻ്റെ മകൾ ഒരു ഡോക്ടറായപ്പോൾ അവൾക്ക് ഒന്ന് ആശംസകൾ അറിയിക്കാൻ പോലും പറ്റാതെ വിതുമ്പുകയായിരുന്നു ആ അമ്മ മനസ്സ് എന്നെല്ലാവർക്കും അറിയാം. Dileep ഉമായിട്ടുള്ള വേർപിരിയലിന് ശേഷം പിന്നീട് സിനിമയിൽ വളരെയധികം തന്നെ സജീവമായി നിന്ന് ഇപ്പോഴും ഒരു ഫാഷൻ വീക്കായി തന്നെ നിൽക്കുകയാണ് Manju Warrier. ആ ഒരു മേഖലയിൽ, അതായത് സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കാൻ താരത്തിന് സാധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും പറയുന്നതും ഇതേ വാക്ക് തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. മഞ്ജുവിന് വേണ്ടി തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.